ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Jio സിം ഉപയോഗിക്കുന്ന ആളുകൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം 1 GB data അല്ലെങ്കിൽ 2 GB data തീർന്നു കഴിഞ്ഞാൽ അവരുടെ സ്പീഡ് കുറയുന്നു എന്നുള്ളതാണ്. ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് അങ്ങനെ സ്പീഡ് കുറഞ്ഞ ഡാറ്റയെ സ്പീഡ് കൂട്ടാൻ വേണ്ടി സാധിക്കുമോ? അതായത് നിങ്ങളുടെ 1 GB അല്ലെങ്കിൽ 2 GB data കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ സ്പീഡിൽ 4G സ്പീഡിൽ തന്നെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. Jioയുടെ സ്പീഡ് കൂട്ടുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് 499-ന് റീചാർജ് ചെയ്തിട്ടും ഇപ്പോഴും ദിവസേന 1 GB മാത്രം ലഭിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം എൻ്റെ നാട്ടിലെ ഒരു Jio സിമ്മിൽ ഞാൻ 499-ന് റീചാർജ് ചെയ്തിട്ട് ഇതുവരെയും എനിക്ക് 2 GB ലഭിക്കുന്നില്ല. എനിക്ക് 1 GB മാത്രമേ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് തൃപ്തികരമായിട്ടുള്ള മറുപടി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ 499-ന് റീചാർജ് ചെയ്ത് 2 GB ലഭിക്കുന്ന കൂട്ടുകാരുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴും 1 GB മാത്രമാണോ നിങ്ങൾക്ക് ലഭിക്കുന്നത്? അങ്ങനെ എത്ര കൂട്ടുകാരുണ്ട് എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് 1 GBക്ക് ശേഷം അല്ലെങ്കിൽ 2 GBക്ക് ശേഷം നിങ്ങളുടെ ഡെയിലി ലിമിറ്റിന് ശേഷം Jioയുടെ സ്പീഡ് കൂട്ടുവാൻ സാധിക്കുമോ എന്നാണ്. ഞാൻ ഇക്കഴിഞ്ഞ മെയ് 4-ാം തീയതി മുതൽ മെയ് 13-ാം തീയതി വരെ നാട്ടിലുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ നാട്ടിൽ നിന്ന് മാത്രം ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ ചെക്ക് ചെയ്തു. അതിലൊന്നാണ് Jioയുടെ സ്പീഡ് കൂട്ടുവാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും യൂട്യൂബിൽ ഒരുപാട് വീഡിയോകൾ കണ്ടു. ആ വീഡിയോകളിൽ പറയുന്ന പോലെ പല കാര്യങ്ങളും ചെയ്തു. ഞാൻ പ്രധാനമായിട്ടും ചെയ്ത കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് APN, അതുപോലെ തന്നെ ഡാറ്റ ബിയറർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം മാറ്റുക എന്നുള്ളതാണ്. മറ്റൊന്ന് my Jio application, അതിന് ഡാറ്റ ക്ലിയർ ചെയ്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്തു. അങ്ങനെ പല പല കാര്യങ്ങൾ ഞാൻ ചെയ്തു നോക്കി. പക്ഷേ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് Jioയുടെ സ്പീഡ് 1 GBക്ക് ശേഷം അല്ലെങ്കിൽ നിങ്ങളുടെ ഡെയിലി ലിമിറ്റിന് ശേഷം റീചാർജ് ചെയ്യാതെ കൂട്ടുവാൻ സാധിക്കില്ല എന്നാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് ചോദ്യങ്ങൾ പല കൂട്ടുകാരും എനിക്ക് വീഡിയോകൾക്ക് താഴെയായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ നമ്മളുടെ tech malayali എന്ന പേജിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൂടാതെ എൻ്റെ വാട്സാപ്പിലും ഒരുപാട് പേര് ഇത്തരത്തിൽ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ചെക്ക് ചെയ്തത്. ഏകദേശം ഞാനൊരു 10-15ഓളം വീഡിയോകൾ യൂട്യൂബിനകത്തുള്ള ടോപ്പ് ട്രെൻഡിങ് ലിസ്റ്റിലുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള Jioയുടെ സ്പീഡ് കൂട്ടുന്നതിനെ സംബന്ധിച്ച വീഡിയോകളെല്ലാം ഞാൻ ട്രൈ ചെയ്തു. ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ റീചാർജ് ചെയ്യാതെ അത്തരത്തിൽ സ്പീഡ് കൂട്ടുവാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്.
ഏതെങ്കിലും കൂട്ടുകാർക്ക് അത്തരത്തിൽ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ അവർ ചെയ്തത് എന്താണ് എന്ന കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കത് മറ്റു കൂട്ടുകാരിലേക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും. അങ്ങനെ മറ്റു കൂട്ടുകാരുടെയും എൻ്റെയും കുറച്ച് സമയം ലാഭിക്കുവാനും അതുപോലെ ഇന്റർനെറ്റിൻ്റെ സ്പീഡ് കൂട്ടുവാനും നമുക്കെല്ലാവർക്കും ചേർന്ന് നല്ല രീതിയിൽ ഇന്റർനെറ്റ് പരിധികളില്ലാതെ ആസ്വദിക്കുവാനും സാധിക്കും. കൂട്ടുകാർക്ക് ജിയോയുടെ സ്പീഡ് കൂട്ടുന്നതുമായി സംബന്ധിച്ച് ഈ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേര് ഇത്തരത്തിൽ സ്പീഡ് കൂട്ടുവാൻ സാധിക്കുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എല്ലാവരുടെ കയ്യിലും jio ആണ്. എല്ലാവർക്കും 1 GB തികയുന്നില്ല. മുമ്പ് 4 GB 5 GB ഒക്കെ ഉപയോഗിച്ച ആളുകൾക്ക് ഇപ്പോൾ 1 GB മാത്രം ലഭിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ അത് നിങ്ങൾ അനുഭവിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. കാരണം അവർ യൂട്യൂബിൽ കാണുന്ന മറ്റ് ഫേക്ക് വീഡിയോകളുടെ പിന്നാലെ പോവാതെ റിയൽ ആയിട്ടുള്ള വീഡിയോകൾ കാണുകയാണെങ്കിൽ അവരുടെ സമയം തീർച്ചയായിട്ടും ലാഭിക്കാൻ സാധിക്കും. ഒപ്പം ഇന്റർനെറ്റിൽ ലാഭിക്കാൻ സാധിക്കും. ഇനി എന്തിനാണ് യൂട്യൂബിൽ ഇത്തരത്തിലുള്ള ഫേക്ക് വീഡിയോകൾ ഇടുന്നത് എന്ന കാര്യം കൂടെ നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് jio ഇന്റർനെറ്റിന്റെ സ്പീഡ് ഡെയിലി ലിമിറ്റിന് ശേഷം കൂട്ടാമോ എന്ന ക്യാപ്ഷനിൽ ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് jio ഉപയോഗിക്കുന്ന കൂട്ടുകാരെല്ലാം ആ ഒരു വീഡിയോ കാണുവാൻ ഇടയായി. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു വീഡിയോ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യാവുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട്, ഒരു ക്യാപ്ഷൻ ആയതുകൊണ്ട് ആളുകൾ ഏറ്റവും കൂടുതലായിട്ട് ആ ഒരു വീഡിയോ കാണുവാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരത്തിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഒരു വീഡിയോയ്ക്ക് കൂടുതൽ വ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലിനും ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നേടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ അവരിൽ നിന്നും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും ശരിയായിട്ടുള്ള വീഡിയോകൾ തരുന്ന, ശരിയായിട്ടുള്ള ഇൻഫർമേഷൻ തരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നിങ്ങളാണ് എൻ്റെ വീഡിയോകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദോഷം വരുന്ന രീതിയിലുള്ള വീഡിയോകൾ ഞാനിവിടെ അപ്ലോഡ് ചെയ്തതുകൊണ്ട് അതിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ദോഷം എന്ന് പറയുന്നത് അത് എനിക്ക് തന്നെയാണ് വരുന്നത്. നിങ്ങൾ സ്വാഭാവികമായിട്ടും എൻ്റെ വീഡിയോകൾ കാണില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് എന്നും ലഭിക്കാറുള്ളത് പോലെ വർക്ക് ചെയ്യുന്ന വീഡിയോകൾ മാത്രമായിരിക്കും ലഭിക്കുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഫേക്ക് വീഡിയോകൾ ഉണ്ടാക്കി എനിക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടണ്ട. അതുകൊണ്ട് യാതൊരു കാര്യമില്ല. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ടെക് വീഡിയോകൾ, നല്ല നല്ല ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം. സ്നേഹപൂർവ്വം നിഖിൽ.